ഭക്ഷണമാണ് മരുന്നെന്ന് പറയാറുണ്ട്. ഭക്ഷണത്തിലെ തെറ്റായ ശീലങ്ങളാണ് പല രോഗങ്ങൾക്കും കാരണം. ചില ഭക്ഷണങ്ങൾക്ക് രക്തത്തെ ശുദ്ധീകരിക്കാനുള്ള സ്വാഭാവിക കഴിവുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടവയാണ് പച്ചക്കറികൾ. ഇവയിൽ തന്നെ ബീറ്റ്റൂട്ടിന് ശുദ്ധീകരണശേഷി കൂടുതലാണ്. ഇതിൽ ധാരാളം നൈട്രേറ്റ് ഉണ്ട്. ഇത് ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡായി മാറുന്നു. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇലക്കറികളിൽ ധാരാളം ക്ലോറോഫിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ കൂടുതലുള്ള മെറ്റലുകളെ വിഷാംശങ്ങളെ നിർവീര്യമാക്കുന്നു. മറ്റൊന്ന് ബെറികളാണ്. ഇവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പോരാടുന്നു, ലിവറിനെ ശുദ്ധീകരിക്കുന്നു. മറ്റൊന്ന് നാരങ്ങയാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. മറ്റൊന്ന് ഗ്രീൻ ടീ ആണ്. ഇതിലും ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. മറ്റൊന്ന് ജലമാണ്. ഇത് രക്തത്തിലെ മാലിന്യം പുറന്തള്ളാൻ അത്യാവശ്യമാണ്.